ഈ വർഷത്തെ ഓണപ്പരീക്ഷ തീയതി പുറത്തുവന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ ഇതാ അവധി പ്രഖ്യാപിച്ചു. അതിൻ്റെ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്തെ ഈ വർഷത്തെ ഓണപ്പരീക്ഷയുടെ അപ്ഡേഷൻ ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. ഒപ്പം അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷനാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 20-ാം തീയതി മുതൽ ഓഗസ്റ്റ് 26-ാം തീയതി വരെയും LP ക്ലാസ്സുകൾക്ക് ഓണപ്പരീക്ഷ ഉണ്ടാകുക. UP ക്ലാസ്സുകൾക്ക് ഈ വരുന്ന ഓഗസ്റ്റ് 18 മുതൽ ഓഗസ്റ്റ് 26 വരെയായിരിക്കും എക്സാം. ഹൈസ്കൂൾ ക്ലാസ്സുകൾക്ക് ഈ വരുന്ന ഓഗസ്റ്റ് 18 മുതൽ ഓഗസ്റ്റ് 26 വരെയായിരിക്കും എക്സാം ഉണ്ടാകുക. തുടർന്ന് ഓഗസ്റ്റ് 29 മുതൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും, ഓണാവധിയായിരിക്കും. എന്തായാലും കാത്തിരിക്കാം. ബൈ.